ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ് എടുക്കുക, കൊടുക്കുക. 90% ആൾക്കാർക്കും ദൈവികമായ കാര്യങ്ങൾ എടുക്കാൻ അറിയില്ല എന്നതാണ് പരമമായ സത്യം. എടുക്കാൻ അറിയണം എന്നുള്ളത് ഭഗവാനെ എങ്ങനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, ഭഗവാനിൽ നിന്നും നമുക്ക് എന്താണ് നേടേണ്ടത്, ഭഗവാൻ എന്താണ് ഞങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്, ഭഗവാന്റെ കാര്യങ്ങൾ എന്താണെന്നറിയുന്ന ഒരാൾക്ക് മാത്രമേ ഭഗവാനിൽ നിന്ന് എടുക്കാൻ കഴിയൂ. ഒരു നദിയിൽ നിന്ന് മാത്രമേ ജലം എടുക്കാൻ കഴിയൂ. ജലം എവിടെ എവിടെയെല്ലാം ഉണ്ട് എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. ജലം വേണമെങ്കിൽ ജലത്തിൽ നിന്നേ എടുക്കാൻ പറ്റുള്ളൂ, ജലത്തിൻ്റെ ഉറവിടത്തിൽ നിന്നേ എടുക്കാൻ പറ്റുള്ളൂ. അത് ഊറ്റുകുഴിയായാലും അതുപോലെ തന്നെ നദിയായാലും തോടായാലും അരുവിയായാലും കടലായാലും അതിനതിൻ്റേതായ ഒരു സ്ഥാനമുണ്ട്, ഒരു സ്ഥലമുണ്ട്. എവിടെ നിന്നാണോ എന്താണോ എടുക്കേണ്ടത് അവിടെ നിന്നത് കിട്ടിയിരിക്കും. നമുക്ക് ജലം എടുക്കാൻ ഇന്നടമുണ്ട്, വായു എടുക്കാൻ നമ്മൾ പ്രത്യേകിച്ച് ഒരിടത്തും ഭൂമിയിൽ പോവേണ്ട കാര്യമില്ല, സർവ്വവ്യാപിയായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ വായുവിനെയും എടുക്കാൻ കഴിയും. ദൈവത്തെ എടുക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തിൽ നിന്ന് തന്നെ എടുക്കണം. വായുവിനെടുക്കാൻ കഴിയും, സൂര്യപ്രകാശം എടുക്കാൻ കഴിയും, അതുപോലെ തന്നെ നദിയിൽ നിന്നും വെള്ളം എടുക്കാൻ കഴിയുമെങ്കിൽ ഭഗവാൻ എന്ന വൻ ശക്തിയിൽ നിന്നും ഭഗവാനെയും നമ്മൾക്ക് എടുക്കാൻ കഴിയും. ഭഗവാനെ എടുക്കാൻ കഴിയും എന്നുള്ളതിന് ഉറപ്പുള്ളത് കൊണ്ടാണ് സമൂഹവും രാജ്യവും ലോകവും എല്ലാം ഇന്നും നിലനിൽക്കുന്നത്, അതിൻ്റെ പിന്നാലെ പായുന്നത്. ഒന്നിൻ്റെ പിന്നാലെ പായുമ്പോൾ അത് ഉണ്ടോ ഇല്ലേ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വവും നമ്മുടെ കയ്യിലുണ്ട്. ദൈവം ഉണ്ട് എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ പിന്നാലെ പായുന്നത്. ദൈവം ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതിൽ നിന്നും എടുക്കാനും നമ്മൾക്ക് കഴിവുണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആ എടുത്തല്ലോ. പക്ഷേ എടുക്കുന്നത് കൊടുക്കാനും പഠിക്കണം. എടുത്താൽ മാത്രം പോരാ, അത് കൊടുക്കാനും പഠിക്കണം. കൊടുക്കാൻ പഠിക്കുന്ന എണ്ണം വളരെ കുറവാണ്. അതുപോലെ ദൈവികമായ കാര്യം എടുക്കാൻ പഠിക്കുന്ന എണ്ണവും വളരെ കുറവാണ്. ഏതെടുക്കണം, എങ്ങനെ എടുക്കണം, എവിടെ നിന്നെടുക്കണം എന്നുള്ളത് മാത്രമാണ് കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്. അതിനുള്ള ഇട വരുത്താതെ ദൈവത്തിൽ നിന്ന് എടുക്കാൻ ആദ്യം പഠിക്കണമെങ്കിൽ ദൈവത്തെ പഠിക്കണം. ദൈവം എങ്ങനെയാണ്, ദൈവത്തിൽ നിന്ന് എങ്ങനെയാണ് എടുക്കേണ്ടത്, ഭഗവാനിൽ നിന്നും കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം. പണ്ടേ കേട്ടിട്ടുണ്ടല്ലോ, തപസ് ചെയ്ത് ഭഗവാനിൽ നിന്ന് നേടി, ഭഗവാനെ പ്രീതിപ്പെടുത്തി നേടി, ഭഗവാന്റെ ഇഷ്ടവും അതും നോക്കി ഞങ്ങളത് ചെയ്തു നേടി, ഇങ്ങനെയല്ലേ എല്ലാവരും പറയുന്നത്. അല്ലാതെ കുറേ നേർച്ചകൾ കൊണ്ട് കൊടുത്ത് ആനയെ വെച്ചു, അംബാനിയെ വെച്ചു, മറ്റതിനെ വെച്ചു, മറിച്ചതിനെ വെച്ചു, അങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു നേടിയെന്ന് പറയുന്നത് അപൂർവമാണ്. നേടിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയാം. നേടാൻ വേണ്ടി നമ്മളത് ചെയ്യുമ്പോൾ നേടണം എന്ന് ഒരു നിർബന്ധവുമില്ല. ഏതാണോ വേണ്ടത്, എങ്ങനെയാണോ വേണ്ടത്, ആരിൽ നിന്നാണോ വേണ്ടത് എന്ന് മാത്രം നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. ആർക്കും കോമൺ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണെന്നുള്ള കരുതലൊന്നും വേണ്ട. കൂടുതലും ആൾക്കാർ പ്രഹസനത്തിൻ്റെയും പ്രകടനത്തിൻ്റെയും പിന്നാലെ പായുമ്പോൾ ഭഗവാൻ ആഗ്രഹിക്കുന്നത് അതൊന്നുമല്ല. ഏറ്റവും ലളിതമായ രീതിയിൽ സന്തോഷത്തോടെ ജീവിച്ച് അവിടെ സംതൃപ്തി കണ്ടെത്തി സുഖലോലുപനായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനാണ് ആർഭാടവും ആഡംബരവും ഭഗവാന് താല്പര്യമുള്ളൊരു കാര്യമല്ല. എല്ലാ ആൾക്കാരും അതിനോട് താല്പര്യം കാണിക്കുന്നുണ്ട്. അങ്ങനെ കാണിക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. ആ എണ്ണത്തിൽ നിന്നും കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ പ്രകൃതിയും നമ്മുടെ സമ്പത്തുകളെല്ലാം നമ്മൾക്ക് സൂക്ഷിക്കാനും കഴിയും, അതിനനുസരിച്ച് നീങ്ങാനും കഴിയും. ഓരോ വ്യക്തികളും എന്താവണം, എങ്ങനെ ആവണം എന്ന് തീരുമാനിക്കാൻ അവരവർ തന്നെ തീരുമാനിക്കണം. ദൈവമുണ്ടെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ദൈവമില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ദൈവത്തെ കാണിച്ചു താ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ദൈവത്തെ തേടി പോകുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് കിട്ടിയിരിക്കും, ഒരു സംശയം വേണ്ട. പക്ഷേ അത് കിട്ടണമെങ്കിൽ നമ്മൾക്കും നമ്മുടേതായ പ്രവർത്തന രീതികളുണ്ട്. അതിനനുസരിച്ച് മാത്രമേ കിട്ടുകയുള്ളൂ. എല്ലാവർക്കും ഇത് നേടാൻ കഴിയും. നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, ഭഗവാനിൽ നിന്നായാലും ആരിൽ നിന്നായാലും എടുത്താൽ ആ എടുത്തതിൻ്റെ നന്ദിയും കടപ്പാടും ഇതുപോലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ നിറയ്ക്കണം, പ്രവർത്തിക്കണം. പറച്ചിലിൽ മാത്രം ഒതുക്കി നിർത്താതെ പ്രവർത്തനത്തിലും കൊണ്ടുവരണം. അത് ആരുടെ കൈകളിലെത്തണം, എങ്ങനെ എത്തണം, ആർക്കെത്താൻ കഴിയും, ആർക്കെത്തിക്കാൻ കഴിയും എന്നുള്ളത് ഒരു ചിന്താ വിഷയം തന്നെയാണ്. അത് നാം തന്നെ ശ്രമിക്കണം, നാം തന്നെ അതിന് മുന്നോട്ട് പോവുകയും വേണം. എല്ലാ തരത്തിലും നേടാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം തന്നെയാണ് ദൈവികം. അത് കഠിനമാണെന്ന് തോന്നുന്നവർക്ക് മാത്രമേ കാഠിന്യമുള്ളൂ. ലളിതമാണെന്ന് തോന്നുന്നവർക്ക് വളരെ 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 ലളിതമാണ്. ഏത് രീതിയിലും നമ്മൾക്കതിനെ നേടിയെടുക്കാൻ കഴിയും, നേടിയെടുക്കണം. എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളത് നാം വിശ്വസിക്കുന്ന ഈശ്വരൻ മാത്രമാണ്. ഈശ്വരന് മാത്രമേ നമുക്ക് ഏത് പ്രശ്നങ്ങളും പരിഹരിച്ച് തരാൻ കഴിയൂ.
പരിഹാരം കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ ഭഗവാൻ നമ്മളെ രക്ഷിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയും. നമ്മളുടെ ഉണ്ടാകുന്ന കുറ്റക്കുറവുകൾ കൊണ്ട് അതിനെന്തെങ്കിലും പാഴ്ചകൾ വന്നാൽ, പിഴവുകൾ വന്നാൽ അവിടെയും ഭഗവാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കോ മാത്രമായിരിക്കും തെറ്റും കുറ്റവും ഉള്ളത്. അതിനുള്ള ഇട വരുത്താതെ നാം നേടിയെടുക്കാനുള്ളതെല്ലാം നേടിയെടുക്കുക. കിട്ടാവുന്ന സാധനം തന്നെയാണ്. നദിയുടെ കരയിൽ നിന്നിട്ട് വെള്ളം വേണം എന്ന് പറഞ്ഞാൽ വെള്ളം ഒരിക്കലും നമ്മുടെ മുന്നിൽ വരില്ല. വരും, അത് അതിൻ്റേതായ അപകട കാര്യങ്ങളിലൂടെ ആയിരിക്കാം. അല്ലാതെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചെന്ന് തന്നെ എടുക്കണം. അതുപോലെ ഭഗവാനിൽ നിന്നും കിട്ടേണ്ട ഭാഗ്യവും നമ്മൾ ചെന്ന് തന്നെ എടുക്കണം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം എടുക്കാനും കഴിയും. കൊടുക്കുക എടുക്കുക എന്നുള്ളതെല്ലാം ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യങ്ങളൊന്നുമേ അല്ല. നേടിയെടുക്കുക. നേടുമ്പോഴാണ് അതിൽ സന്തോഷവും സുഖവും സംതൃപ്തിയും ഉണ്ടാകുന്നത്. അത് പങ്കിടുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.